السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا وشفيعنا ومولانا محمد وعلى آله وأصحابه سيدنا ومولانا محمد. ലോകത്തെ ഏറ്റവും ഉത്തമമായ വെള്ളം അതേതാണ്? സംസം വെള്ളമല്ല, അതിനേക്കാളെല്ലാം ഉത്തമമായൊരു വെള്ളം അള്ളാഹു സുബ്ഹാനഹു വതആല ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുഅ്ജിസത്തായി നൽകിയ അവിടുത്തെ വിരലുകൾക്കിടയിലൂടെ ഉറവെടുത്ത വെള്ളമാണെന്ന് മഹാന്മാരൊക്കെ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. എപ്പോഴാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു മുഅ്ജിസത്ത് അള്ളാഹു തആല നൽകിയത്? മഹാന്മാരാകുന്ന സഹാബത്ത് റളിയല്ലാഹു തആല അൻഹും അത് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇമാം ബുഖാരി, മുസ്ലിം തുടങ്ങിയ മുഹദ്ദിസുകൾ ബഹുമാനപ്പെട്ട ജാബിർ ഇബ്നു അബ്ദുള്ള റളിയല്ലാഹു തആല അൻഹു എന്ന സഹാബി ആ കഥ നമ്മോട് പറയുന്നുണ്ട്. ഹുദൈബിയ ദിവസം സ്വഹാബത്തിനൊക്കെ വല്ലാത്ത ദാഹം അനുഭവപ്പെട്ടു. അത്തശന്നാസു യൗമൽ ഹുദൈബിയ, ഹുദൈബിയ ദിവസം സ്വഹാബത്തിനൊക്കെ വല്ലാത്ത ദാഹം, വലിയ പ്രയാസം നേരിട്ടു. അവർക്ക് വുളൂ ഉണ്ടാക്കാനോ വെള്ളം ദാഹമകറ്റാനോ ഒന്നും വെള്ളം അവരുടെ കയ്യിലില്ല. അവസാനം അവർക്കിടയിൽ ഒരാളുടെ കയ്യിലുണ്ടായിരുന്ന തോൽപാത്രത്തിൽ അല്പം വെള്ളമുണ്ടായിരുന്നു. അത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങടുക്കിലേക്ക് കൊണ്ടുവരപ്പെട്ടു. അങ്ങനെ അവിടുന്ന് വുളൂ ഉണ്ടാക്കിയപ്പോൾ സഹാബത്ത് റസൂലുള്ളാഹിന് ചുറ്റും കൂടി. അപ്പോൾ അവിടുന്ന് ചോദിച്ചു, മാലക്കും, എന്താ നിങ്ങളെ പ്രശ്നം, എന്താ നിങ്ങൾക്ക് വേണ്ടത്? ഖാലു, സഹാബത്ത് പറഞ്ഞു, ലൈസ ഇൻദനാ മാ ഉൻ നതവല്ലഉ വലാ നശ്റബു ഇല്ലാ മാ ബൈന യദൈക്. നബിയേ, ഞങ്ങൾക്ക് വുളൂ ഉണ്ടാക്കാനോ കുടിക്കാനോ വെള്ളമില്ല, അങ്ങയുടെ ഈ അല്പം വെള്ളമല്ലാതെ മറ്റൊരു വെള്ളവും ഞങ്ങൾക്കില്ല എന്നവർ പറഞ്ഞപ്പോൾ ഫവളഅ യദഹു ഫി ഫിർറക്കുവ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ മുന്നിലുണ്ടായ അവിടുത്തെ അടുത്തുണ്ടായിരുന്ന ആ തോൽപാത്രത്തിലേക്ക് അവിടുത്തെ കൈവിരലുകൾ വെച്ചു. ഫജഅലൽ മാഉ യസൂറു ബൈന അസാബിഇഹി കഅംസാലിൽ ഉയൂൻ, അതേ അരുവികൾ ഒലിക്കുന്നത് പോലെ, അരുവികളിൽ ഉറവെടുക്കുന്നത് പോലെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈവിരലുകൾക്കിടയിലൂടെ വെള്ളം ഇങ്ങനെ ഉറവെടുക്കാൻ തുടങ്ങി. ഫശരിബിന വതവല്ലഇന, ഞങ്ങളെല്ലാവരും ആ വെള്ളം കുടിച്ചു, ഞങ്ങളെല്ലാവരും വുളൂ ചെയ്തു. അത്രത്തോളം ശുദ്ധമായ ജലം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട കൈവിരലുകൾക്കിടയിലൂടെ അങ്ങനെ ഒഴുകാൻ തുടങ്ങി. വലമ്മാ സുഇല ജാബിർ റളിയല്ലാഹു അൻഹു അൻ അദദിഹിം ഫീ ദാലിക്കൽ യൗം, എത്ര ആളാണ് ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈവിരലുകൾക്കിടയിലൂടെ ഉറവെടുത്ത വെള്ളം കൊണ്ട് കുടിച്ച് ദാഹമകറ്റി ഒളുവുണ്ടാക്കി എത്ര ആളുകളുണ്ടായിരുന്നു എന്ന് ജാബിർ റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിച്ചപ്പോൾ മഹാനവറുകളുടെ മറുപടി, ലൗ കുന്നാ മിഅത്തു അൽഫ് ലകഫാന, ഞങ്ങൾ ഒരു ലക്ഷം ആളുകളുണ്ടായിരുന്നുവെങ്കിലും എല്ലാവർക്കും ആ വെള്ളം കുടിക്കാനും ഒളു ഉണ്ടാക്കാനും മാത്രം വെള്ളമുണ്ടായിരുന്നു, എന്നാലും അത് ബാക്കിയായിരിക്കും. അതിന് മാത്രം വലിയ ബറക്കത്തുള്ള വലിയ ഷറഫുള്ള വെള്ളമാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു തആല മുഅ്ജിസത്തായി നൽകിയത്. എന്നിട്ട് മഹാനവർ പറയുന്നുണ്ട്, കുന്ന ഹംസ അശറ മിഅ, ഞങ്ങൾ ആയിരത്തഞ്ഞൂറോളം ആളുകൾ അന്നുണ്ടായിരുന്നു. എല്ലാവരും ആ വെള്ളം കുടിക്കുകയും വുളു ഉണ്ടാക്കുകയൊക്കെ ചെയ്തു. എന്നിട്ടും വെള്ളം ബാക്കിയായിരുന്നു എന്ന് മഹാനവറുകൾ വിശദീകരിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബായ muthnabiﷺ തങ്ങളുടെ ശറഫാക്കപ്പെട്ട കരങ്ങളിൽ നിന്ന് ഹൗളുൽ കൗസർ വാങ്ങി കുടിക്കാനുള്ള വലിയ സൗഭാഗ്യം നമുക്കും നാമുമായി ബന്ധപ്പെട്ട എല്ലാ മുഅ്മിൻ മുഅ്മിനാത്തുകൾക്കും കാരുണ്യവാനായ റബ്ബ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.